Boche Gold and Diamonds. Buy now, pay later.
പ്രവാസി വ്യവസായി പമ്പാവാസൻ നായരുടെ നേതൃത്വത്തിൽ ചന്ദ്രമ്മ മാധവൻ നായർ ട്രസ്റ്റ് നിർമ്മിച്ച ആദ്യഘട്ട വീടുകളുടെ താക്കോൽ വിതരണം ഞായറാഴ്ച നടക്കും. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിർമ്മിക്കുന്ന 50 വീടുകളിൽ 8 വീടുകളുടെ താക്കോൽ വിതരണമാണ് ഞായറാഴ്ച നടക്കുന്നത്. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ് വീടുകൾ. ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട 2 വീടുകളുടെ താക്കോൽ വിതരണം ഫെബ്രുവരിയിൽ നടത്തും. 6 മുതൽ 7 ലക്ഷം രൂപ വരെ ചിലവിൽ 500 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് വീടുകളുടെ നിർമ്മാണം. സ്വന്തമായി ചുരുങ്ങിയത് 4 സെന്റ് ഭൂമിയെങ്കിലുമുള്ളവരാണ് ഗുണഭോക്താക്കൾ. വീടുകളിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളും ട്രസ്റ്റ് നൽകുമെന്ന് ചെയർമാൻ യു പമ്പാവാസൻ നായർ അറിയിച്ചു. ഫെബ്രുവരിയിൽ അടുത്ത 10 വീടുകൾക്കുള്ള ഗുണഭോക്താക്കളെ പ്രഖ്യാപിക്കും. വിവിധ ഘട്ടങ്ങളിലായി ആകെ 50 വീടുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് നിർമ്മിച്ചു നൽകുക. വ്യവസായിയായ മനിശ്ശേരി സ്വദേശി പമ്പാവാസൻ ഊട്ടുകളം രക്ഷിതാക്കളുടെ സ്മരണാർത്ഥം 10 വർഷം മുമ്പ് രൂപം നൽകിയതാണ് CMN trust. Wayanad മേഖലയിലേക്ക് 5 വീടുകളും നിർമ്മിച്ചു നൽകും. ട്രസ്റ്റ് അംഗം കലാ പമ്പാവാസൻ, അഡ്വക്കേറ്റ് PT Narendra Menon, CA Gopinathan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.